ഞാൻ വളരെ കാലത്തെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഇവിടത്തോളം ഒരു സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ക്ലാസ് കൂടി പങ്കെടുക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇപ്പോൾ വന്നെടുത്ത വന്ന അത്രയും എനിക്ക് ഒരു ചെറിയ ഒരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇത് തുടർന്ന് പോകാം. തുടർന്ന് പോയാൽ ഈ ഈ പ്രായത്തിലാണെങ്കിലും നമ്മളൊരു വിദ്യാർത്ഥിയായിട്ടിവിടെ വരാൻ സാധിച്ചതിൽ നന്ദിയുണ്ട്. എനിക്ക് ഒരു ആത്മവിശ്വാസമുണ്ട്. ഒരു രണ്ട് മൂന്ന് ക്ലാസ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെയൊക്കെ എൻ്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സഹകരണ മേഖല സഹകരണ മേഖല യോഗത്തിലേക്ക് കയറി രണ്ട് വാക്ക് പറയാം, രണ്ട് മൂന്ന് ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യണം, എന്നാലേ ഇത്തിരി ആവുള്ളൂ. ഇപ്പോൾ തുടങ്ങി വന്നേ ഉള്ളൂ. അപ്പോൾ ഫൈസൽ സാറിൻ്റെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ക്ലാസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അപ്രത്യക്ഷമായ ഒരു വരവായിരുന്നു വന്നത്. കാരണം ഇവിടെ നടക്കുന്ന ഏത് ക്ലാസ്സും ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോയാലും എനിക്ക് റീ പിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആ ക്ലാസ്. അപ്പോൾ വന്നതിൻ്റെ ഒരു നല്ലൊരു മെച്ചം, ഇവിടെ രണ്ട് വട്ടം കയറിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ചേഞ്ച് വരുന്നുണ്ട് ഓരോ വരവിലും. പിന്നെ എല്ലാവരുമായിട്ടുള്ള ഒരു സഹകരണവും എല്ലാം നല്ല നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നു. ഇനി സാറ് പറഞ്ഞ പോലെ നിറച്ച ആളാകട്ടെ, ആളായ ഒന്നുകൂടെ എല്ലാ കോച്ചിങ് സെൻ്ററും അങ്ങനെയാണല്ലോ, ആൾ കൂടുന്തോറും ആ കോച്ചിങ് സെൻ്റർ ഏറ്റവും ഉഷാറായിട്ട് വരും. അപ്പോൾ നല്ല ക്ലാസ്സായിരുന്നു.
ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കൃത്യം നമ്മുടെ ക്ലാസ് ആരംഭിച്ചു. ആരംഭിച്ചത് മുതൽ നമ്മൾ വിവിധ പ്രോസസ്സിലൂടെ കടന്നുപോയി. കളിയും ചിരിയും ആക്ടിവിറ്റീസും അതുപോലെ തന്നെ പ്രാക്ടീസും എല്ലാം ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയി. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഒരുമിപ്പിച്ചൊരു കേന്ദ്രമായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. എല്ലാവരും വിവിധ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്നു മിങ്കിളായി വളരെ നല്ല മികച്ച സുഹൃത്തുക്കളായി മാറി എന്നുള്ളത് ഇന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ സെഷനോടുകൂടി എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം പത്ത് മുപ്പതിന് ആദ്യം വേദിയിൽ കയറുമ്പോൾ നല്ല ഭയവും ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ക്രമേണ രണ്ട് മൂന്ന് തവണ മൈക്കിൻ്റെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ അവസരം കിട്ടിയതിൻ്റെ ഫലമായി എനിക്ക് ഇപ്പോൾ ഒരു അമ്പത് ശതമാനം അധികം കറേജും കോൺഫിഡൻസും തോന്നുകയാണ്. ഇത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വലിയ കാര്യമാണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാലോ അഞ്ചോ ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് എങ്ങനെ വാക്കുകൾ യോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രസംഗം നിർവഹിക്കണമെന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ചെയ്യാനാകും, പലതും പറയാനാകും, വേദി പങ്കിടാനാകും എന്നുള്ള ഒരു ഉത്തമ ആത്മവിശ്വാസം ഈ ക്ലാസ് കൊണ്ട് കിട്ടി എന്നുള്ളതാണ് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയുവാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വിശിഷ്യ ഈ സ്ഥാപനത്തിനും ഇതിൻ്റെ അമരക്കാരനായ ഫൈസൽ സാറിനും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ ക്ലാസ് വളരെ രസകരമായിരുന്നു. പ്രസംഗത്തിൻ്റെ ഭംഗിവാക്കിന് വേണ്ടി പറയുന്നതല്ല, മനസ്സ് തട്ടി ആത്മാർത്ഥതയോടെ പറയുകയാണ്. കാരണം ഇതിനു മുമ്പ് രണ്ട് ക്ലാസ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നാല് മണിക്ക് മണിക്കൂർ സമയം പോയത് അറിഞ്ഞിട്ടില്ല. പിന്നെ ജീവിതത്തിൽ ആദ്യമായി രണ്ടു വരി പാടാനും പറ്റി. ഇനി കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല.
നമസ്കാരം. ഒരു പ്രത്യേക അനുഭൂതി ഇന്നിവിടെ നിന്ന് കിട്ടി. ആലപ്പുഴയിൽ നിന്ന് കഷ്ടപ്പെട്ടാണ് ഇവിടെ വന്നെങ്കിലും അതിനൊരു പ്രയോജനമുണ്ടായി. ഫൈസൽ സാറിന് നൂറ് നൂറായിരം ആശംസകൾ അർപ്പിക്കുന്നു. ഇങ്ങനെ ഒരു അക്കാദമി ഇവിടെ സംഘടിപ്പിക്കാനും അതിൽ ഞങ്ങളെ പങ്കെടുപ്പിക്കാനും അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തന്ന ഫൈസൽ സാറിന് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഈ ക്ലാസ്സിൽ വരാൻ വേണ്ട എല്ലാ ഒഴിവ് സമയങ്ങളിലും ഞാൻ എത്തും. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ മുൻകൂട്ടി നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യുമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും അങ്ങനത്തെ ക്ലാസ്സാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ ഇവിടെ ഇവിടെ വന്ന് കയറുമ്പോൾ എല്ലാവരുടെ ഇടയിൽ നിന്നിട്ട് സംസാരിക്കുക എന്നുള്ളൊരു ഒരു വിശ്വാസം ഉണ്ട്. ഇൻഷാ അള്ളാ അത് എല്ലാം ശരിയാവും. ഓക്കെ.